ക്രഷ് മനസ്സിലുണ്ടല്ലോ അല്ലേ? എപ്പോഴും ഉള്ളൊരു ക്രഷ് അല്ലേ? ഓൾഡ് നല്ലല്ലോ, ഇപ്പം ഉള്ളതല്ലേ?
അല്ല.
ഓക്കെ, സി കയ്യും തരുമോ? കണ്ണ് ക്ലോസ് ചെയ്തോ. ഞാൻ ക്രഷിൻ്റെ പേര് മാത്രം മൈൻഡ് കൊണ്ടുവരാം. ഞാൻ പേര് കണ്ടുപിടിക്കാൻ നോക്കാം. ഓക്കെ, സർ മാത്രം മൈൻഡ് കൊണ്ടുവരിക. ഫസ്റ്റ് ലെറ്റർ മാത്രം മൈൻഡ് കൊണ്ടുവരിക. കണ്ണ് ഓപ്പൺ ചെയ്തോ. പേരെന്താന്ന് പറയും.
ഷാലു.
ഷാലു. സർ ഓപ്പൺ ചെയ്തോ നോക്ക്.
അടിപൊളി. റെഡിയല്ലേ?
എൻ്റെ കൈമത്തെ ഒരു പോയിന്റ് മാത്രം ഫോക്കസ് ചെയ്തോ. ഓക്കെ, ഒരു പോയിന്റ് മാത്രം ഫോക്കസ് ചെയ്യുക. അടുത്ത അങ്ങനെ ഫോക്കസ് ചെയ്യുന്തോറും ഡീപ്പർ സ്റ്റേജ് കുറച്ച് sleep and deeper and deeper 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 and more relax, complete relax and relax and more and more and more relax. Okay, deeper and deeper and deeper deep.
ഇല്ല ഇല്ല, ടച്ച് ചെയ്ത് ഓനെ ടച്ച് ചെയ്ത്.
ഇല്ല, ഒക്കെ വരുന്നുണ്ട്. അവരുടെ
ഇഷ്ടപ്പെട്ടെങ്കിൽ ക്ലാപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോ സംഭവത്തില് ഏതാ ഫീലിങ്സ് പറയാൻ പറ്റും? എവിടെ ടച്ച് ചെയ്തൊക്കെ?
ഇതാ ഇവിടെ പുറത്ത് രണ്ട് ടച്ച്.
ആ
ഹായ്, അപ്പൊ ഞാനെന്നുള്ളത് മഞ്ചേരിയിലാണ് കേട്ടോ. മഞ്ചേരിയിലെ കൂമംകുളം എന്നുള്ള സ്ഥലത്താണ് ഞാനെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു എന്താ പറയുക അത്ഭുത കഴിവുള്ള ഒരു കുട്ടിയെ, ഒരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി വരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. പേര് സിനാൻ. ഈ സിനാന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ, നമ്മൾ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച കാര്യങ്ങളൊക്കെ നമ്മൾ പറയാതെ തന്നെ നമ്മളോട് തിരിച്ചു പറയുന്ന ഒരു അപൂർവ ശക്തി, അല്ലെങ്കിൽ mentalism, ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കുട്ടിയാണ്. ഇങ്ങനെ ഒരാളെ നമ്മൾ എന്താ പറയുക എക്സ്പീരിയൻസ് ചെയ്യുന്നത് വെച്ചിട്ട് ഒരുപാട് കാലമായി. അപ്പോൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരാൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു സൂപ്പർ എക്സൈറ്റ്മെൻറ്റ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഞാൻ എന്താ അവൻ്റെ വീട്ടിലാണ്, നമുക്ക് പരിചയപ്പെടാൻ കുട്ടിയെ അകത്തുണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് ബെല്ലടിച്ച് നോക്കാം, ആളകത്തുണ്ട്. ഓക്കെ, ആരാ വരെ നോക്കാം. ഇതാ വന്നു. ഹായ്, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം?
അല്ല, ആ
സിനാൻ അല്ലേ? ഓക്കെ, നമ്മൾ ആദ്യമായിട്ട് കാണല്ലേ?
ആ ആദ്യം ഫസ്റ്റ്
ഓക്കെ, അപ്പോൾ എന്തായാലും സിനാൻ്റെ കുറച്ച് കഴിവുകൾ അല്ലേ? ഇതാരാണ്?
താത്താനിട്ടോ.
ഓക്കെ, അപ്പോൾ സിനാൻ ഇപ്പോൾ ശരിക്കും എത്ര ക്ലാസ്സാണ് പഠിക്കണേ ഫ്രണ്ട്സ്?
ഞാൻ 9-ല്.
അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് മഞ്ചേരി പറഞ്ഞല്ലോ. അപ്പോൾ സിനാൻ എന്ന് പറയുന്ന ഈ ഒരു 9ാം ക്ലാസ്സുകാരൻ്റെ കഴിവിനെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സിനാൻ ഇപ്പോൾ 9ാം ക്ലാസ്സാന്ന് പറഞ്ഞു അല്ലേ?
9th.
Okay, അപ്പോൾ എവിടെ പഠിക്കണ പറഞ്ഞേ?
ICS Manappatta. അവിടെ വരുന്നു.
മഞ്ഞപ്പറ്റ ഇതാ വന്ന് പഠിക്കുക, അവിടെ നിന്നിട്ട് പഠിക്കുകയാണോ?
അവിടെ നിന്നിട്ട് പഠിക്കും. അവിടെ കോളേജിലേക്കാണ്, ഹോസ്റ്റല്.
ഓ, അപ്പോൾ അവിടെ അങ്ങനെ അവിടുത്തെ ഒരു ഹോസ്റ്റലിൽ ജീവിതമല്ലേ? ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് സിനാൻ്റെ ഈ ഒരു എന്താ പറയുക മറ്റുള്ളവരുടെ മനസ്സിലെ കാര്യങ്ങൾ വായിച്ചെടുക്കുക, അതെങ്ങനെ കഴിയുന്നേ?
അതിപ്പോൾ നമുക്ക് എങ്ങനെ വായിച്ചെടുക്കാന്ന് പുറത്ത് പറയാൻ പറ്റില്ലല്ലോ.
ആ അതെ, ആ
ചെയ്താണ് വേണമെങ്കിൽ കാണിച്ചു തരാം. നമ്മൾ പഠിച്ച റൂട്ടിനനുസരിച്ച് നമ്മൾ ചെയ്ത് കാണിച്ചു തരാം, പുറത്ത് പറയാൻ പറ്റില്ലല്ലോ.
ആ ആ ഓക്കെ. അപ്പോൾ ഇതിന് കോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോ പഠിക്കാനായിട്ട്?
ആ കോഴ്സ് ഉണ്ട്, ഇപ്പോഴും അവൈലബിൾ ആണ്.
ഉണ്ട് ഉണ്ടല്ലേ? അപ്പോൾ സിനാനിപ്പോൾ ഇതെങ്ങനെ പഠിക്കണേ അങ്ങനെ?
ഞാൻ ഓൺലൈനായിട്ടാണ് പഠിച്ചത്.
ആ ആ ഒരുപാട് ആൾക്കാരായിട്ട്.
കുറേ ആൾക്കാരുടെ അടുത്ത് നിന്ന് പഠിച്ചിട്ടുണ്ട്. ആ ആ ഇപ്പോൾ ഫേമസ് ചെയ്യാനുള്ള മെന്റലിസ്റ്റുകൾ കുറേ ആൾക്കാരുടെ അടുത്ത് പഠിച്ചിട്ടുണ്ട്.
ആ ഓക്കെ, നമ്മളെ മെന്റലിസ്റ്റ് അനന്തു
ആ അവൻ്റെ കോഴ്സൊക്കെ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
ആ
ഓക്കെ, അപ്പോൾ ഇത് പേരെന്താ?
ഉറക്കെ പറ.
ആദി.
ആദി. ഓക്കെ. അപ്പോൾ ആദി എത്ര ക്ലാസ് പഠിക്കണേ? LKG, UKG?
അംഗനവാടിയിലേക്ക്.
അംഗനവാടി. ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ഒരാളെ മുന്നിൽ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് അവർ ആ ഒരു മൈൻഡ് നമ്മളെ അടുത്തേക്ക് കൊണ്ടുവരാൻ, അത് പറയാൻ പറ്റുമോ?
അവരുടെ അനുവാദമില്ല നമുക്ക് ഒന്നും അവരെ മനസ്സിലെടുക്കാൻ പറ്റില്ല. അത് യാഥാർത്ഥ്യമാണ്. അവരുടെ അനുവാദത്തോടെ കൂടെ നമ്മൾ എടുക്കും. അവർക്ക് ആ പേടിയൊന്നും വേണ്ടിയല്ല, കാരണം അങ്ങനെയല്ലേ നമ്മൾ പുറത്തെടുക്കൂല. പിന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം, അതിന് മനസ്സിൽ നിന്ന് എടുക്കുക, അങ്ങനെ എന്ത് വേണമെങ്കിലും നമ്മൾ ചെയ്യും.
ചെയ്യാം അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് ഓവറായിട്ട് സംസാരിച്ചിരിക്കാൻ സമയമില്ല. നമുക്ക് എന്തായാലും അങ്ങനത്തെ ഒരാളെ നമ്മളെ മുമ്പിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം അല്ലേ?
ഓക്കെ.
അപ്പൊ എന്തായാലും അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഒരു ക്രൗഡിലേക്ക് പോവാം അല്ലേ? നല്ലേ?
ഓക്കെ.
ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് മഞ്ചേരിയാണ് കേട്ടോ. അത് ഞങ്ങളിതാ ഓഡിയൻസിനെ തെരഞ്ഞിട്ട് ഇതാ മഞ്ചേരി ടൗണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വന്നിട്ടുള്ളത് ഇന്ത്യൻ മാളിലാണ്. അപ്പോൾ സിനാനനുസരിച്ചിട്ട് നമുക്ക് ആദ്യം തന്നെ ഇന്ത്യൻ മാളിലത്തെ ഇവിടുത്തെ സ്റ്റാഫിനെ, ഒരു ഫുഡ് റേസിൽ രണ്ട് സ്റ്റാഫാണ്, നമുക്ക് നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് ബ്രോസിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരെയാണ് ഫസ്റ്റ് ആയിട്ട് നമ്മൾ ഇന്നിതാ mentalism ചെയ്യാൻ പോകണം അല്ലേ? അപ്പോൾ സിനാൻ, എങ്ങനെ കാര്യങ്ങളൊക്കെ എങ്ങനെ?
Mentalism എന്ന് വെച്ചാൽ മനസ്സിൽ റീഡ് ചെയ്യാതല്ല ഇപ്പൊ ചെയ്യുന്നത്. ജസ്റ്റ് രണ്ടുപേരും കുറച്ച് നേരത്തിന് കണക്ട് ചെയ്ത് വെക്കും രണ്ടുപേരെ. പിന്നെ ബ്രോയെ ആരെങ്കിലും തൊട്ടാലും തല്ലിയാലൊക്കെ മറ്റാൾക്കാർ ഫീൽ ചെയ്യാം, രണ്ടുപേർക്കും ഫീൽ ചെയ്യും. ഓക്കെ, കുഴപ്പമില്ല, തയ്യാറല്ലേ?
ഓക്കെ, അതിന് മുമ്പായി നമുക്ക് ആളെ പരിചയപ്പെട്ടോ.
ഒരു 2 മിനിറ്റിന്.
ബ്രോ, പേര് പറ.
അഭിലാഷ്.
സ്ഥലം?
സ്ഥലം എടവണ്ണ.
ഓക്കെ, അവിടെ.
വർണേഷ്.
ആ, സ്ഥലം?
നെല്ലിക്കുത്ത്.
എത്ര വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്?
ഒരു 6 മാസം.
6 മാസമായിട്ടുള്ളൂ അല്ലേ? ഓക്കെ. അപ്പോൾ എന്താ എന്താണ് ഇവരുടെ ആ ഒരു എക്സ്പ്രഷൻ നമുക്ക് നോക്കാം, ഇവരുടെ ഫീലിംഗ് നോക്കാം. ഫസ്റ്റത്തെ ഐറ്റം തുടങ്ങാം അല്ലേ?
തുടങ്ങാം അല്ലേ? ഓക്കെ, രണ്ടുപേരും ബോഡി മൊത്തം ലൂസായിരുന്നോ? ഓക്കെ, കുഴപ്പമില്ലല്ലോ, ടെൻഷനൊന്നുമില്ലല്ലോ? ആ, ഫ്രണ്ട് തിന്നുന്ന കണ്ണ് ക്ലോസ് ചെയ്തോ. ഇനി രണ്ടുപേരും ഒരു ഡീപ്പ് ബ്രീത്ത് എടുത്താണ്. രണ്ടുപേരും take deep breath, breathe out, take deep breath and breathe out, breathe out, take deep breath. Okay, just relax ആയിക്കോ. ഞാൻ കണ്ണ് ക്ലോസ് ചെയ്തോ. ഞാൻ പറയുമ്പോൾ മാത്രം കണ്ണ് തുറന്നാൽ മതി. ഓക്കെ, ഞാൻ പറയുമ്പോൾ മാത്രം കണ്ണ് തുറന്നാൽ മതി. നിങ്ങളെ ബോഡിയിൽ ഇനി എവിടെയെങ്കിലൊക്കെ ആയിട്ടൊരു ടച്ച് ഫീൽ ചെയ്യാന്നുണ്ടെങ്കിൽ മൈൻഡിൽ വെക്കുക. എവിടെയെങ്കിലൊക്കെ ആയിട്ടൊരു ടച്ച് ഫീൽ ചെയ്യാന്നുണ്ടെങ്കിൽ മൈൻഡ് വെച്ചിട്ട് എത്ര പ്രാവശ്യം ടച്ച് ചെയ്തു, എവിടെ ടച്ച് ചെയ്തു എന്നൊക്കെ മൈൻഡിലുണ്ടാവണം. ഓക്കെ, ബോഡിയിൽ ടച്ച് ഫീൽ ചെയ്തെന്നുണ്ടെങ്കിൽ വലുതായി പൊക്കാം. ഓക്കെ, താത്തിക്കോ. എത്ര പ്രാവശ്യം ടച്ച് ഫീൽ ചെയ്തു എന്ന് വിരലും കാണിക്കാൻ പറ്റുമോ? ബോഡിയിൽ എത്ര പ്രാവശ്യം ടച്ച് ഫീൽ ചെയ്തു? എത്ര പ്രാവശ്യം ടച്ച് ചെയ്തു? 2 പ്രാവശ്യം. കൈ താത്തിക്കോളൂ. ഓക്കെ, എവിടെയാണ് ടച്ച് ഫീൽ ചെയ്തതെന്ന് തൊട്ട് കാണിക്കോ? എവിടെ ടച്ച് ഫീൽ ചെയ്തേ? എവിടെ ടച്ച് ഫീൽ ചെയ്തത്? പുറത്തല്ലേ? ഓക്കെ, കണ്ണുറന്നോ? കണ്ണുറന്നോ? ഓക്കെ, രണ്ടുപേരും ഒന്നൊരു കണ്ണ് ക്ലോസ് ചെയ്താണ്. ഒരു ബ്രീത്ത് ചെയ്താ. ഞാൻ ഡിസ്കണക്ട് ചെയ്യാൻ പോകട്ടെ രണ്ടുപേര്. Okay, deep breathe and breathe out, relax and relax. Okay, കണ്ണ് ക്ലോസ് ചെയ്ത് രണ്ട് കണ്ണ് തുറന്നോ, കണ്ണ് തുറന്നോ, കണ്ണ് തുറന്നോ. ഞാൻ ബ്രോയെ ടച്ച് ചെയ്തിട്ടില്ല.
ഇല്ല.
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 ഒക്കെ വരുന്നുണ്ട്.
ടച്ച് ചെയ്ത് ഓനെ ടച്ച് ചെയ്ത്.
ഇഷ്ടപ്പെട്ടെങ്കിൽ ക്ലാപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോ സംഭവത്തില് ഏതാ ഫീലിങ്സ് പറയാൻ പറ്റുമോ?
ഇനി
എവിടെ ടച്ച് ചെയ്തൊക്കെ?
ഇതാ ഇവിടെ പുറത്ത് രണ്ട് ടച്ച്.
ആ അതിന് എന്തൊക്കെയാണ് ഫീലിങ്സ്? വിരലിനോട് ടച്ച് ചെയ്ത പോലെയാണ് തോന്നിയത്?
ആ, വിരലോണ്ട് ടച്ച് ചെയ്ത പോലെ തോന്നി.
അതുപോലെ വേറെ ഒരു പെന്നോണ്ടോ എക്യുപ്മെന്റ്സ് ആണോ? ഒന്നുമല്ലല്ലോ, ഇതുപോലത്തെ ഒരു ഫീലിംഗ്.
അല്ലല്ല, ഒരു വിരലോണ്ട്. ആ, രണ്ട് ടച്ച്.
ഓക്കെ,
പക്ഷേ ബ്രോ ടച്ച് ചെയ്ത മൊത്തം ഇവനെയാണ്, നിങ്ങൾ ടച്ച് ചെയ്തിട്ടില്ല.
ആണ്. അത് ശരി. ആ.
അപ്പോ അതിന്റെ ആ സയൻസ് പറഞ്ഞു കൊടുത്തത് എന്താണ് mentalism എന്നുള്ള പറഞ്ഞു കൊടുത്തത്?
ഇത് പറഞ്ഞൊരു ടച്ച് എഫക്റ്റ് ആണ്.
ആ
ഇൻവിസിബിൾ ടച്ച് എന്ന് അതിന് പറയാം, സ്പിരിച്വൽ ടച്ച്.
ഓക്കെ,
അത് നമ്മൾ കണക്ട് ചെയ്യുക രണ്ടുപേരും. അന്നാ സമയത്ത് ഇവൻ അടിച്ചാലും രണ്ടുപേർക്കും ഫീൽ ചെയ്യും.
ആ
ഒരാൾ മാത്രം ചെയ്താൽ മതി. പക്ഷെ കുറേ ലോങ് ഒന്നും പറ്റില്ല, ഇതിനൊരു ഡിസ്റ്റൻസ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ പറ്റുന്ന ആൾക്കാരൊക്കെ നമ്മളിത് ചെയ്യലുള്ള.
okay
ഓക്കെ, thank you
okay
എന്ത് പേരെന്ത്?
സിനാനെ, thank you.
സിന, അടിപൊളി.
thank you.
നമുക്കിനി എന്താ ചെയ്യാം?
നമുക്കിപ്പോ ആളെ നമുക്കൊരു ക്രഷ് കണ്ടുപിടിച്ചാലാ?
അത് കൃഷ്ണ എടുക്കാം. ആ ഓക്കെ, ഒരു ടീം.
ആരെ കിട്ടും
ആ അവിടെ ഒരു ടീമുണ്ട്, അവിടെ പോയാ അല്ലേ?
അവിടെ? ഓക്കെ, സെറ്റ്.
ചെറിയൊരു ടീമുണ്ട്, ചോദിച്ചു നോക്കാം, താല്പര്യം ഉണ്ടോ നോക്കാം നമുക്ക്. ഹായ്, മെന്റലിസ്റ്റാണ്. മെന്റലിസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ചെയ്ത് നോക്കിയാലോ? മനസ്സിലുള്ള ഫുള്ളും വിളിച്ചു പറയുന്നില്ല, പക്ഷെ ചെറിയ സാധനം. ക്രഷ് നല്ല പറഞ്ഞേ, ക്രഷാക്കാം.
ക്രഷ്. ആ
ഒരു ബ്രോയുടെ ക്രഷിനെ കണ്ടുപിടിച്ചാൽ നോക്കാം.
ആയിക്കോട്ടെ.
ഓക്കെ, പേരെന്താ?
എൻ്റെ പേര് നിതേഷ്.
നിതേഷ്. സ്ഥലം എവിടെ?
എവിടെ? ചെരണിയിലാണ്.
ചെർണിയിലെ. ബ്രോയുടെ പേര്?
കിരൺ.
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 ഓക്കെ, വീട് എവിടെ നിന്നാ? ചെർണി തന്നെ. മൂന്ന് പേര് ചെർണി. ബ്രോയുടെ പേരോ?
ശരത്ത്.
ശരത്ത്. ചെർണി തന്നെ. ഫ്രണ്ട്സ് ആണല്ലേ? ബ്രോയുടെ ക്രഷിനെ കണ്ടുപിടിച്ചാലോ?
ആ, ഇല്ല ഇല്ല.
കുഴപ്പമില്ലല്ലോ. ഓക്കെ, ഇത് ജസ്റ്റ്
ആ ഇനിയും കൂടെ.
ജസ്റ്റ് ക്രഷ് മനസ്സിലുണ്ടല്ലോ അല്ലേ? എപ്പോഴും ഉള്ളൊരു ക്രഷ് അല്ലേ? ഓൾഡ് നല്ലല്ലോ, ഇപ്പം ഉള്ളതല്ലേ?
അല്ല.
ഓക്കെ, സി കയ്യും തരുമോ? കണ്ണ് ക്ലോസ് ചെയ്തോ. ഞാൻ ക്രഷിൻ്റെ പേര് മാത്രം മൈൻഡ് കൊണ്ടുവരിക. ഞാൻ പേര് കണ്ടുപിടിക്കാൻ നോക്കാം. ഓക്കെ, സർ മാത്രം മൈൻഡ് കൊണ്ടുവരിക, ഫസ്റ്റ് ലെറ്റർ മാത്രം മൈൻഡ് കൊണ്ടുവരിക. കണ്ണ് ഓപ്പൺ ചെയ്തോ. ഞാൻ ബ്രോ ഒന്ന് ജസ്റ്റ് എ തൊട്ട് സെറ്റ് ഒന്ന് എണ്ണാൻ പറ്റുമോ? ചൊല്ലിക്കോ.
A B C D E F G H I J.
Okay, അതിൽ എവിടെയെല്ലായിട്ടൊരു എ വരുന്നുണ്ടോ?
പേരില്ലോ?
ആ
ആ, എ വരുന്നുണ്ട്.
എ വരുന്നുണ്ടല്ലേ? ഞാൻ ജസ്റ്റ് ഇതിലൊന്ന് എഴുതാൻ നോക്കാം. ഫസ്റ്റ് ലെറ്റർ മാത്രം മൈൻഡ് കൊണ്ടുവരാം. ഓക്കെ, ഫസ്റ്റ് ലെറ്റർ എന്താ പറഞ്ഞോ?
S.
Yes. Okay, just ബാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എത്ര ലെറ്റേഴ്സ് ഉണ്ട് എന്നുള്ളത്, ഇതിൽ എത്ര ലെറ്റേഴ്സ് ഉണ്ട് എന്നുള്ളത് മൈൻഡ് കൊണ്ടുവരുമോ? 1 2 3, അതിൽ ഏതിലൊക്കെ ഒന്നും ഉണ്ടാവുമല്ലോ അല്ലേ?
ആ.
5 ലെറ്റേഴ്സ് ആണോ?
ആ, ഫൈവ് ലെറ്റേഴ്സ് ആണ്.
ഓക്കെ അല്ലേ? ജസ്റ്റ് ആ സെക്കൻഡ് ലെറ്റർ മാത്രം മൈൻഡ് കൊണ്ടുവരിക. ഓക്കെ, സെക്കൻഡ് ലെറ്റർ മാത്രം മൈൻഡ് കൊണ്ടുവരിക.
ആ.
A B C D F G H I J K. ഇതിലൊരു പേര് എഴുതി വെച്ചിന്, കൈ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ.
അതിന് മുമ്പ് ഒരു ചോദ്യം, ഇത് ഇവർക്കറിയോ?
ആ
ആ, ഇവർക്കറിയണ്ടോ?
ആളറിയോ?
ആ.
അറിയോ?
അറിയോ?
ആ.
അങ്ങനെയാണെങ്കിൽ ഇവര് കാണട്ടെ ഫസ്റ്റ്.
അല്ല, ജസ്റ്റ് ബ്രോ പേരെന്താന്ന് പറയും.
ഷാലു.
ഷാലു. ഓപ്പൺ ചെയ്ത് നോക്ക്.
അടിപൊളി, റെഡിയല്ലേ?
ആ, റെഡിയാണ്.
ഓക്കെ, അപ്പോ ഞാൻ ചോദിക്കട്ടെ, ആ ഒരു എക്സ്പീരിയൻസ് പറയാൻ പറ്റുമോ?
ഞാൻ തീരെ എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു.
ഓക്കെ
ഫസ്റ്റ് ലെറ്റർ പറഞ്ഞപ്പോൾ തന്നെ മൈൻഡ് ആകെ ഇതായിട്ടുണ്ട്.
ഓക്കെ ആ ഓക്കെ ആ
കാരണം എസ് വരെ എത്തിയിട്ടില്ല. ഒരു ലെറ്റർ പറയുമ്പോൾ ജെ വരെ കെ വരെ എത്തിയിട്ടുള്ളൂ.
ആ,
ഓക്കെ
പക്ഷെ ആ ലെറ്ററിൽ നിന്ന് എസ് കിട്ടിയത് എനിക്ക് തീരെ ഭയങ്കര ഒരു ഇതായി.
ഓക്കെ
പിന്നെ അഞ്ചക്ഷരം പറഞ്ഞപ്പോൾ അതും ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇത് മുമ്പ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടത്?
ഇല്ല ഇല്ല, ചെയ്തിട്ടില്ല.
ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം.
ഓക്കെ.
ഓക്കെ,
അപ്പോ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് നമ്മുടെ പേരെന്താ ബ്രോ?
നിതേഷ്.
ഇവിടെ പറഞ്ഞേ?
കിരൺ.
കിരൺ.
ശരത്ത്.
അപ്പൊ ശരത്തെ, ഈ ഒരു സംഭവം ഫസ്റ്റ് ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യണോ?
ആ, ഞാൻ ഫസ്റ്റ് ആയിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്തു.
ആണല്ലേ? എന്ത് തോന്നി?
അടിപൊളിയായി തോന്നി.
നമുക്ക് നോക്കിയാലോ?
എനിക്ക്
ആ, ചെയ്തേക്കാം, വാ.
കുടുംബ കലങ്ങൂലേ? ഓക്കെ, ഇവിടെ ബ്രോ കിരൺ ബ്രോ. ആ, എന്താ എങ്ങനെ എങ്ങനെ
ഞാൻ ഫസ്റ്റ് ടൈം തന്നെ കാണുന്നത്. ഞാനത് ഈ വീഡിയോ യൂട്യൂബിൽ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്.
ആളെ 9ാം ക്ലാസ് എത്തിയിട്ടുള്ളൂ.
ആ, അടിപൊളി, കീപ് ഗോയിങ്. നല്ല വർക്കാണ്.
thank you. അപ്പോൾ ഇന്ന് നമുക്ക് 2 പേര് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒരാൾ ചെയ്യാൻ പോകണം ചെറിയൊരു ബോഡി, ചെറിയൊരു ഹിപ്നോട്ടിക് എഫക്റ്റ്, ബോഡിത്തെ മസിലൊക്കെ ഒന്ന് പോയി വെച്ചിട്ട് ഒരു 2 മിനിറ്റിന് ജസ്റ്റ് ബ്രോ ചെയ്യാം.
പരിചയപ്പെടാം.
പേരെന്താ?
സഫ്വാൻ.
സ്ഥലം എവിടെ?
കിശേരി.
ഈശ്വരി. ബ്രോയുടെ പേര്?
അൻഷിഫ്.
അൻഷിഫ്. ഓക്കെ, ചെയ്താലോ? ഈശ്വരനല്ലേ?
കിശേരി കിശേരി.
ഓക്കെ, ജസ്റ്റ് കണ്ണ് ക്ലോസ് ചെയ്തോ, ബ്രീത് എടുത്തോ, റിലാക്സ് ആയിക്കോ, കണ്ണ് ഓപ്പൺ ചെയ്തോ, എൻ്റെ കൈമത്തെ ഒരു പോയിന്റ് മാത്രം ഫോക്കസ് ചെയ്തോ. ഓക്കെ, ഒരു പോയിന്റ് മാത്രം ഫോക്കസ് ചെയ്യുക. അടുത്ത അങ്ങനെ ഫോക്കസ് ചെയ്യുന്നതോറും deeper stage കുറച്ച് sleep and deeper and deeper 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 and more relax, complete relax and relax and more and more and more relax. Okay, deeper and deeper and deeper deeper and deeper and deeper. ഇന്ന് സെക്കൻഡ് ഞാൻ അടുത്ത സെക്കൻഡ് ഞാൻ നെറ്റുമ്പോൾ തൊട്ട് കഴിഞ്ഞാൽ ബ്രോക്കിന് എൻ്റെ കൈ ഒരിക്കലും ഇവിടുന്ന് അൺലോക്ക് ചെയ്യാൻ പറ്റില്ല. എൻ്റെ രണ്ട് കൈ ഒട്ടി പിടിച്ചിട്ടുണ്ടാവും. ഇനി ബ്രോക്ക് ഒരിക്കലും എൻ്റെ കൈ അൺലോക്ക് ചെയ്യാൻ പറ്റില്ല. ഫുള്ളും കംപ്ലീറ്റ്ലി സ്റ്റെക്കായി കണ്ട് കയറും. ബോഡിയുടെ കംപ്ലീറ്റ്ലി മസിൽ മൊത്തം എടുക്കുകയാണ്. ഓരോ പ്രാവശ്യം കൈ ഇങ്ങനെ താട്ടും തോറും ബോഡിയുടെ മസിലെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. ബോഡിയുടെ മസിലെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ ഓപ്പണേഴ്സ് കണ്ണുറന്നു, കണ്ണുറന്നു. ജസ്റ്റ് എൻ്റെ കൈ ജസ്റ്റ് ഇങ്ങനെ അൺലോക്ക് ചെയ്യാൻ ട്രൈ ചെയ്ത് നോക്ക്. എൻ്റെ കൈ പിടിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്ക്. നല്ല ട്രൈ ചെയ്തോ, നല്ല ട്രൈ ചെയ്തോ, നല്ല ട്രൈ ചെയ്തോ. ഓക്കെ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. കണ്ണ് ക്ലോസ് ചെയ്തോ, കണ്ണ് ക്ലോസ് ചെയ്തോ. ഒന്ന് ബ്രീത്ത് എടുത്താ. ഓക്കെ, റിലാക്സ് ചെയ്തോ. ബോഡിയത്തെ മസിലെല്ലാം വന്നിട്ടുണ്ട്. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കേ. എൻ്റെ കൈ ജസ്റ്റ് അൺലോക്ക് ചെയ്യാൻ ട്രൈ ചെയ്ത് നോക്ക്. കിട്ടണല്ലോ? ഓക്കെ, കിട്ടണല്ലേ? ഓക്കെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. കിട്ടുണ്ടല്ലോ അല്ലേ?
കിട്ടുന്നുണ്ട്.
ഞാൻ ക്ലോസ് ചെയ്തോ. ഇനി ഞാൻ നെറ്റും തൊട്ട് കഴിഞ്ഞാൽ ബ്രോക്കിൻ്റെ കൈമത്തെ എൻ്റെ കൈ ഒരിക്കലും ഊരാൻ കഴിയില്ല. മസിൽ മൊത്തം പോയിട്ടുണ്ടോ? മസിൽ മൊത്തം പോയിട്ടുണ്ടോ? ഇനി ഒരിക്കലും ഊരാൻ കഴിയില്ല. ഫുള്ളും ടൈറ്റ് കണ്ട് കയറും. ജസ്റ്റ് കണ്ണ് ക്ലോസ് ചെയ്തോ, കണ്ണ് ക്ലോസ് ചെയ്തോ. ജസ്റ്റ് കൈ രണ്ട് ടൈറ്റായി പിടിച്ചോ, ടൈറ്റായി പിടിച്ചോ, എൻ്റെ കൈ ടൈറ്റായി പിടിച്ചോ. ഇനി ഒരിക്കലും പതിയെ ജസ്റ്റ് വല്ലതും ട്രൈ ചെയ്ത് നോക്ക്. ഒരിക്കലും തുറക്കാൻ പറ്റില്ല, ഒരിക്കലും തുറക്കാൻ പറ്റില്ല.
കണ്ണൂരാൻ പറ്റുമോ?
അല്ല, ജസ്റ്റ് കണ്ണ് ക്ലോസ് ചെയ്താണ് ട്രൈ ചെയ്ത് നോക്ക്. ഒരിക്കലും ഒരിക്കലും തുറക്കാൻ പറ്റില്ല. ഓക്കെ, നേരത്തെ പോലെ സിമ്പിൾ എന്നല്ലേ, കാരണം കുറച്ച് ചെറിയൊരു നല്ലൊരു ഹാർഡ് ഉണ്ടാവും, ഫീൽ ചെയ്യാൻ പറ്റും.
ഇല്ല.
ഇനി ഞാൻ ലൂസായി പിടിക്കാം. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്ക്. ചെറുങ്ങനെ പോയെന്നുണ്ടാവുള്ളൂ, ഫുള്ളായിട്ട് കിട്ടില്ല.
ഇല്ല, കിട്ടുന്നില്ല, കിട്ടുന്നില്ല.
കിട്ടുന്നില്ലല്ലോ. മസിൽ മൊത്തം പോയിക്കണേ. മസിലിന് വേണോ? ഞാൻ നേരെ പോയാലെന്നാ?
ആ, വൈകുന്നേരം കളിക്കാനുള്ള.
ഓക്കെ ഓക്കെ സർ, ഒരു ബ്രീത്ത് കൂടി എടുത്താ. Breathe out. ഞാൻ കൈ ജസ്റ്റ് കുലുക്കി കഴിഞ്ഞാൽ മസിലൊക്കെ വരും. മസിലൊക്കെ വന്നു കേട്ടോ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഉറക്കാൻ പറ്റുന്നുണ്ട്. കൈ നോക്കെ കിട്ടുന്നുണ്ടോ? ഞാൻ ഉറങ്ങും. ഞാനുണ്ടേനു.
അടിപൊളിയായിരുന്നു. ഞാൻ ഫസ്റ്റ് ഞാൻ പെട്ടെന്ന് കരുതി കിട്ടും കരുതി ഞാൻ.
ആ,
പക്ഷെ പിന്നെ കിട്ടില്ല, എന്താ അറിയില്ല. അത്യാവശ്യം ബലം പിടിച്ചിന് ഞാൻ.
എന്താ ഫീൽ ചെയ്തൊരു തളർച്ച? എന്താ ഫീൽ ചെയ്ത?
തളർച്ച അങ്ങനൊന്നുമില്ല, പക്ഷെ എനിക്ക് ബലം പിടിച്ചപ്പോ എനിക്ക് കിട്ടും ഞാൻ വിചാരിച്ചിരുന്നു, കിട്ടണില്ല.
ബലം പിടിച്ചിട്ട് കിട്ടണില്ല.
അത് ഉഷാറായിരുന്നു.
Okay, thank you. Okay, thank you.
പിന്നെ എന്താ എൻ്റെ പേരെന്താ?
Sinan,
സിനാനോ? എവിടെ സ്ഥലം?
സ്ഥലം മന്നപ്പറ്റ.
മണ്ണി പറ്റാ.
അപ്പോൾ സിനാനെ, നമുക്കിത് mentalism ചെയ്താൽ പോരല്ലോ, ഒരു ക്യൂരിയോസിറ്റി ഐറ്റംസ് വേണം.
ആ ആ ഓക്കെ,
അതായത് ഇപ്പം ചെയ്തൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നീ അടിപൊളിയായിട്ട് സംഭവം ചെയ്യണം. എന്താ ചെയ്യാൻ പോണേ?
ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ട്.
ഏതാ?
നമ്മൾ റാൻഡേ കണ്ട ഒരാളടുത്ത് പോയി കണ്ടുമുട്ടുന്നു.
ആ,
ബാക്കി പിന്നെ വീഡിയോ കാണാം, പിന്നെ ചെയ്യുന്ന കാണാം.
അങ്ങനെ ഓക്കെ. അപ്പൊ ഇനി കാണാൻ വേണ്ടി പോകുന്ന സാധനം ഒരു വെറൈറ്റി സാധനം കേട്ടോ.
അപ്പോൾ എൻ്റെ ഒരു ക്യൂരിയോസിറ്റി കിട്ടുള്ളൂ.
ഒരാളെ കാണാം, അവിടെ ജിമ്മന്മാരെന്നെ ആയിക്കോട്ടെ.
ആ, നമുക്ക് അറിയാലേ. ഹായ്, മെന്റലിസ്റ്റ് ആണ്.
ഒരു
എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുണ്ട്? ട്രൈ ചെയ്താലോ? ഞാൻ അതിന് മുമ്പ് എന്ത് ചെയ്യാണ്?
ബ്രോയുടെ പേര്?
എൻ്റെ പേര് സിനാൻ എന്നാണ്.
ഓക്കെ, എവിടെ സ്ഥലം?
ഓക്കെ, ഞാൻ മന്നപ്പറ്റ. എൻ്റെ കയ്യിലൊരു കാർഡുണ്ട്. ഇതിലൊരു സാധനം എഴുതി വെച്ചിനെ. ഇതിലാർക്കും അറിയില്ലല്ലോ എന്താ ഉള്ളതൊന്നും ഇല്ലല്ലോ. ജസ്റ്റ് ഈ കാർഡ് ബ്രോയുടെ കയ്യിൽ തരാണ്, നോക്കണ്ട, ക്ലോസ് ചെയ്ത് വെച്ചോ. പിന്നെ നമ്മൾ ആദ്യമായിട്ട് മീറ്റ് ചെയ്യല്ലേ? നമ്മൾ 2 ദിവസം 3 ദിവസം ഒന്നും മീറ്റ് ചെയ്തില്ലല്ലോ. ഇല്ല. ബ്രോയുടെ ഫോണിൻ്റെ ലോക്ക് കണ്ടുപിടിക്കാൻ നോക്കാം. ഫോൺ തരുമോ? ഓക്കെ,
മുഖം കാണിച്ചാൽ ചിലപ്പോ അൺലോക്ക് ആവും.
അല്ല, എൻ്റെ മോൻ ഡിജിറ്റ് ചെയ്യില്ലല്ലോ. ജസ്റ്റ് ഫസ്റ്റ് ലെറ്റർ മാത്രം മൈൻഡ് കൊണ്ടുവരാം.
ഇന്ത്യ.
ആ, ഈ ഇതിത്തെ ലോകത്തെ first letter. Okay, 1 2 3 4 5 6. ആ സെക്കൻഡ് ലെറ്റർ ഇല്ലേ, സെക്കൻഡ് നമ്പർ, അത് മാത്രം മൈൻഡ് കൊണ്ടുവരാം. ഫസ്റ്റ് നമ്പർ സെക്കൻഡ് നമ്പറും. ഓക്കെ, ജസ്റ്റ് അത് മാത്രം മൈൻഡ് കൊണ്ടുവരാം. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ആ തേർഡ് ലെറ്റർ തേർഡ് നമ്പർ അത് മാത്രം മൈൻഡ് കൊണ്ടുവരാം. തേർഡ് നമ്പർ മാത്രം. കൈ തന്നാ ആ ലാസ്റ്റ് ലെറ്റർ നമ്പർ ഇല്ലേ, അത് മൈൻഡ് കൊണ്ടുവരും കേട്ടോ. Last number 1 2 3 4 5 6. Okay, just relax ചെയ്തോ. നേരത്തെ ഞാൻ ഒരു ഫോൺ തന്നല്ലോ അല്ലേ, അതിൽ ലോക്ക് അടിച്ചല്ലോ, അതിനല്ലേ ഇതിലുള്ളത്?
ഉം. ആ, അതെ
12 74 ഏ ഏ
അതെ.
ആ, ഒന്ന് ക്ലാപ്പ് അടിക്കോ, ഒന്ന് ക്ലാപ്പ് അടിക്കോ.
ഓക്കെ, നെക്സ്റ്റ് കയ്യിലൊരു പേപ്പർ തന്നിട്ടില്ലേനോ, അത് ഓപ്പൺ ചെയ്ത് നോക്ക്.
എങ്ങനെയുണ്ട്? ഒന്ന്
ഇതെങ്ങനെ?
ഞാനുണ്ട്.
അടിപൊളി. അടിപൊളി.
ഓക്കെ,
അതായത് ആള് mentalism പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഇതിന്റെ
അപ്പൊ നിങ്ങളെ കണ്ണിലൂടെ മൂപ്പര് നിങ്ങളുടെ മനസ്സ് വായിച്ചു.
അടിപൊളിയല്ലേ?
കാണട്ടോ.
എന്തിനാ എക്സ്പീരിയൻസ് എന്ന് പറയാൻ പറ്റുമോ?
ഞാൻ ഒരു കാണാതെ എങ്ങനെയാ ഈ പറയണേ?
ഞാൻ കണ്ണിലൂടെ ചെയ്തെടുക്കണു, അത്രേ ഉള്ളൂ. ഇതിനു മുമ്പ് എവിടുന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ?
അതെ, നിങ്ങളെ രണ്ട് കണ്ണ് തുറന്ന് സംസാരിച്ചു അതിനിടയിൽ.
ഇതിനു മുമ്പ് എവിടുന്നേലൊക്കെ ആയിട്ട്?
ഇല്ല, ഇതുവരെ ആദ്യമായിട്ടാണ്.
ഇല്ല. യൂട്യൂബിൽ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഉണ്ട് നല്ലത്.
വീഡിയോസ് കാണലുണ്ട് ഇടയ്ക്ക്, ഷോർട്സ്, മെന്റലിസ്റ്റ് അനന്തു അങ്ങനത്തെ.
ആ ആ അല്ല, കണ്ടില്ല.
അല്ലാതെ ആദ്യമായിട്ടാണ്.
ഇഷ്ടപ്പെട്ടോ?
ഓ, അടിപൊളി.
ഒരു ലൈക്ക് തരാം.
Thank you.
ചാനലിന്റെ പേരെന്താ?
Base world.